പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 10 വർഷവും ഈ rahul gandhi ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നു. ഇതുപോലെ പ്രസംഗിക്കാനുള്ള ഒരു MP എന്ന നിലയിൽ നിരവധി അവസരങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തി തന്നെയാണ് അദ്ദേഹം. പക്ഷേ ഇന്ന് വളരെ കോർഡിനേറ്റ് ചെയ്തിട്ട് എല്ലാം പറയുമ്പോൾ ഞങ്ങൾക്കുണ്ടായ ചെറിയ ഒരു ആശങ്ക ഞാൻ ആദ്യം തന്നെ പങ്കുവച്ചു, ഒരു മതചിഹ്നം ഉയർത്തേണ്ടതിരുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ കെജ്രിവാളിനെ അകത്തിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നന്നായി പ്രസംഗിക്കുമ്പോഴും ആ പരാതി കൊടുത്തത് ഡൽഹിയിലെ congress നേതൃത്വമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ congress വിട്ട് BJP ആയി മാറിയവരാണ് BJPയുടെ ക്യാമ്പിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്, പ്രത്യേകിച്ച് രാഹുൽ ബ്രിഗേഡിന്റെ ഭാഗമായി ഇരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് congress കോൺഗ്രസായി മാറുകയും ഉത്തരവാദിത്വം നിർവഹിക്കുകയും പ്രധാനപ്പെട്ട ഒരു പ്രതിപക്ഷ കക്ഷി, ഏറ്റവും പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിലടക്കം നേതൃത്വം കൊടുത്ത ഏറ്റവും കാലം രാജ്യം ഭരിച്ച പാർട്ടി എന്ന രൂപത്തിൽ അതിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുകയും ചെറിയ ചെറിയ ഘടകകക്ഷികളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെ ഇന്ത്യ കോർഡിനേഷനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിശക്തമായിട്ടുള്ള പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയും. ഏകപക്ഷീയമായി നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെ ദുർബലപ്പെടുത്താനും ഒരു മതരാഷ്ട്രം നിർമ്മിക്കാൻ വേണ്ടി അജണ്ട വച്ചുകൊണ്ട് കഴിഞ്ഞ 10 വർഷമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം, പ്രത്യേകിച്ച് RSS രൂപീകരിക്കപ്പെട്ടിട്ട് 100 വർഷം തികയുന്ന 2025 കൂടി അവർ ലക്ഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതിനെല്ലാം വിഘാതം സൃഷ്ടിക്കുവാനും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറലിസം സംരക്ഷിക്കാനും ഏകപക്ഷീയമായി പാർലമെന്റിനെ, പ്രത്യേകിച്ച് പാർലമെന്റിന്റെ നിയമനിർമ്മാണ പ്രക്രിയയെല്ലാം അടിച്ചേൽപ്പിക്കുവാനും ആ ഹിന്ദുത്വ അജണ്ടയുടെ പൂർത്തീകരണം അത്ര എളുപ്പമല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. പ്രത്യേകിച്ച് വളരെ ഐക്യത്തോടെയുള്ള കെട്ടുറപ്പോടുള്ള പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തുമുണ്ടാകും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷമെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏകപക്ഷീയമായി ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് കീഴടക്കാനും ഭരണഘടനയെ ദുർബലപ്പെടുത്താനും ഇനി സംഘപരിവാർ രാഷ്ട്രീയത്തിന് കഴിയില്ല. അതുപോലെ മതപരമായിട്ടുള്ള അജണ്ട അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ നീറ്റ് ചെറുപ്പക്കാരിലെല്ലാം വലിയ ആശങ്കയുണ്ടാക്കി. കാരണം ഒരു രാജ്യത്ത് നടക്കുന്ന മത്സര പരീക്ഷകളും ഇതുപോലെ യോഗ്യതാ പരീക്ഷകളിലെല്ലാം ഇത്തരം അഴിമതി നടത്താനുള്ള വേദി ഉണ്ടാക്കുക, പ്രത്യേകിച്ച് ഡോക്ടർമാരായിട്ടെല്ലാം പഠിച്ചു വരേണ്ടവർ, ഒരു വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവർ വരുന്ന സാഹചര്യമെല്ലാം അതിസങ്കീർണമായിട്ടുള്ള പ്രശ്നം ഇവിടെ ഉണ്ടാക്കും.
ശരി, തീർച്ചയായും വരുന്ന ദിവസങ്ങളിൽ പാർലമെന്റിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഉയരും.
വിവാദങ്ങൾ പരീക്ഷയുടെ പവിത്രതയെ ഇല്ലാതാക്കിയെന്ന് സുപ്രീം കോടതി പറഞ്ഞു.
എന്തായാലും ഇനി പ്രധാനമന്ത്രിയുടെ പ്രസംഗം കൂടിയുണ്ടല്ലോ, അതും ഇതുപോലെ ഒരു വെടിക്കെട്ടാവും എന്ന് നമുക്ക് വിചാരിക്കാം.
എന്നിട്ടും